ഹലോ കുട്ടികളെ, അപ്പോൾ ദാ ഇന്ന് പോകുന്നത് ശംഖുമുഖത്താണ് കേട്ടോ. അപ്പോൾ എന്നും മിക്ക ദിവസങ്ങളിലും നമ്മൾ രാത്രി പോകാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ദാ മിഹക്കുട്ടി ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. മിഹക്കുട്ടിയുടെ കണ്ണിൽ എന്തോ വീണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ദാ ശംഖുമുഖം നമ്മളെത്തി. അവിടെ കുറച്ച് നേരം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിള്ളേ കാണിക്കാൻ വേണ്ടി നിന്നിട്ട് നമ്മൾ നേരെ പോയത് വെട്ടുകാടാണ് കേട്ടോ. വെട്ടുകാട് പോയി അവിടെയാണ് സ്ഥിരം പോയി ഇരിക്കാറ്. അപ്പം ദാ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ ഇങ്ങനെ മണ്ണിലൊക്കെ കളിച്ച് അവരുടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്. അങ്ങനെ കുറേ സമയമൊക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ കുറേ സമയം മിക്ക ദിവസങ്ങളും പോകാറുണ്ട്. ആഴ്ചയിൽ രണ്ട് വട്ടം എന്തായാലും പോകാറുണ്ട്. അപ്പം നമ്മളിതാ വെട്ടുകാടിൽ നിന്ന് കുറച്ച് നേരം ഇരുന്ന് കളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച് വീണ്ടും ശംഖുമുഖത്തോട്ട് പോവുകയാണ്. അപ്പം അവിടെ ഇടയ്ക്കൊക്കെ പരിപാടിയൊക്കെ ഓരോ ചർച്ചിൽ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മളിതാ ഇവിടെ വന്നിട്ട് ശംഖുമുഖത്ത് വന്നിട്ട് കോളിഫ്ലവർ ഫ്രൈ ചെയ്തത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിതാ അത് വാങ്ങിച്ച് അതിനകത്ത് കുറച്ച് സോസൊക്കെ ഒഴിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിവിടെ പാർക്കിനകത്ത് കയറി ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് കോളിഫ്ലവർ ഫ്രൈയും വാങ്ങി. പിന്നെ നേരെ ഇപ്പുറത്ത് വന്നിട്ട് ഒരു കോണും പിന്നെ പാനിപ്പൂരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ രണ്ടിനും. കോണിലാണെങ്കിൽ എന്തുവാണ് മസാലയും പിന്നെ എന്തുവാ അവിടുത്തെ ബട്ടറൊക്കെ തേച്ചിട്ട് അടിപൊളി രുചിയായിരുന്നു കേട്ടോ. അത് എരിവും നല്ലൊരു ടേസ്റ്റുമായിരുന്നു. അതുപോലെ നല്ല ചൂടുമായിരുന്നു കേട്ടോ. അതുപോലെ ചിത്തുക്കുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നതിന് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe. Bye bye.